ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സ്വീറ്റായിട്ട് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം കൂടിയാണിത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 3 വലിയ നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നത്, അധികം പഴുക്കാത്തതാണ്. ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് സ്റ്റീം ചെയ്യണ ആ സമയം കൊണ്ട് തന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് 1 കപ്പ് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ആ നെയ്യ് കിടന്ന് നല്ലപോലെ ഒന്ന് ചൂടായി എടുക്കണം. അപ്പോൾ ആ നെയ്യിൻ്റെ സ്മെല്ലൊക്കെ ആ തേങ്ങയിലേക്ക് പിടിച്ച് ഒരു പ്രത്യേക ഒരു മണമായിരിക്കും ആ തേങ്ങയ്ക്ക് ഉണ്ടാവുക. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയിലേക്ക് നല്ല ജീരകവും കുറച്ച് ഏലക്കായും ചേർത്ത് മിക്സിയിൽ ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുത്ത് അതും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നമുക്ക് മാറ്റി പഴം വേവിച്ചതും നല്ലപോലെ ഉടച്ച് ഇതുപോലെ എടുക്കാം. പിന്നീട് കൈവെള്ളയിൽ വെച്ച് പഴത്തിൻ്റെ മിക്സ് പരത്തി അതിലേക്ക് ഈ ഫില്ലിങ്ങും ചേർത്ത് നമുക്കതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇത് നിങ്ങളുടെ കയ്യിൽ നല്ല പഴുത്ത പഴമാണെങ്കിൽ അധികം നമുക്ക് ഉരുട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇതുപോലെ നമുക്കത് ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. ശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് ഉരുട്ടി മാറ്റി വെച്ചിരിക്കണ unnakkaya ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാവുമ്പോൾ തന്നെ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റയടിക്ക് നമ്മളിത് വേവിച്ചെടുക്കാൻ പാടില്ല, അത് കരിഞ്ഞ ടേസ്റ്റായി പോവും. അങ്ങനെ ഓരോന്നും വറുത്ത് കോരിയെടുക്കാം. നല്ല ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം കൂടിയാണിത്. കണ്ടില്ലേ, നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഫില്ലിങ്സൊക്കെ അതിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ തന്നെ വളരെ ഒരു രുചികരമായൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.